ഏയ് മോനെ.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ചെറിയ പൊടിമീൻ കോരാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പൊടിമീൻ, ചെമ്മീൻ അതൊക്കെ ഇട്ടിട്ട് കൊത്ത മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്, കൊത്ത പിന്നെ കരിമീൻ അങ്ങനെയുള്ള മീനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് കോരാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ.
ഒന്നിട്ട് കാണിക്ക്, എന്നിട്ട് ഇത് വെക്കാനാ. നീ ഇറങ്ങി.
ഈ നടക്കണേനെ. മതി ഗൈസ്. അപ്പൊ നമ്മൾ നമ്മുടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും ചെമ്മീൻ കോരി കൊണ്ടുവന്ന് ഇട്ട് നോക്കാം. നമുക്ക് ഇന്ന് കൊത്ത കിട്ടുമെന്ന് എന്തായാലും നോക്കാം. കൊത്ത എന്താണെന്ന് അറിയില്ല, നല്ല മറിച്ചില്ല മറന്ന് ഗൈസ്. അപ്പോൾ നമ്മൾ ഒരു ചെമ്മീനും കൂടി ഇട്ടിട്ടുണ്ട്, ഇട്ട് നോക്കാട്ടോ. ഗൈസ്, അപ്പോൾ അടിച്ചിട്ടുണ്ട്, ഒരു കൊത്ത അടിച്ചിട്ടുണ്ട്,
ആ, അത് ബട്ടാ സാധനല്ലേ, ബട്ടാ സാധനം.
ഒരു സൈസ് കൊത്ത അടിച്ചിട്ടുണ്ട്.
യാ മോനെ,
ഒന്നൊന്നര സാധനം ഇതാ കിട്ടണ. ഇതേപോലത്തെ രണ്ട് മൂന്നെണ്ണം കിട്ടാം.
ഇല്ലെങ്കിലോ? മോനെ കൊത്ത. അതെന്ത് നിന്റെ ഐഡിയ?
ശരി ശരി.
നീ മാത്രം ഒരു ഐഡിയ കുഞ്ചി വന്നിരിക്കുന്നു.
അതല്ല, നമ്മൾക്ക് എന്താ
മീന്റെ വായിലടാ. ഇതെന്താ മീന്?
വെട്ട് വെട്ട് വെട്ട്.
അത് എനിക്കറിയാം എന്ത് ചെയ്യണം ഏത് ചെയ്യണം. നിങ്ങൾ പറഞ്ഞു.
സൈസ് മീനടാ, സൈസ് മീന്, സൈസ് മീന്. ഒമ്മോ സൈസ് കൊത്ത, റെക്കോർഡ് സൈസ് കൊത്ത.
എന്താണ് എവിടുക്കാ നീക്കണ്?
എവിടെ കാണിക്ക്, നോക്കി പിടിക്ക്.
എവിടുക്കാ നീക്കണ്? എവിടുക്കാ നീക്കണ്?
റെക്കോർഡ് സൈസ് കേട്ടോ. എവിടെ കൈ കാണിക്ക്.
ആ ഇവിടെ വന്ന് ഞാൻ ഒക്കെ തിനി നാസാക്കൂ. എടുക്ക് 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 എടുക്ക്.
അമ്മോ,
അത് അവിടെ അതേപോലെ ചെയ്താൽ നടക്കും, എവിടെ ചെയ്താലും നടക്കും. മനസ്സിലായാ?
നീ തപ്പ് പള്ളിട്ടേ ശിവകാമി, തപ്പ് പള്ളിട്ടേ.
ഇതേ ഇതെല്ലാം ഓരോ ഐഡിയ കണ്ടുപിടിക്കും, അതൊക്കെ ചെയ്യാൻ വരും ഓരോ. ഇനിയിപ്പോ മൂന്നെണ്ണം അതന്നെ എടുക്കാം. നമ്മളൊന്ന് കാണിച്ചു കൊടുക്കാം.
വീണ്ടും സലാമിനൊരു കൊത്ത കിട്ടിയിട്ടുണ്ട്. കൊത്തങ്ങളെടുത്താ. പോവോ പോവോ പോ. എൻ്റെ അമ്മോ, ഒന്നൊന്നര സൈസാണ്. എവിടെ അടുത്ത കാണി സലാമ? അതോ രണ്ടാൾക്കും ഒരേ സമയം മീൻ. എവിടെ കാണി കാണി കാണിക്ക, തൂക്കി കാണിച്ചാரு, കാണിക്കടാ. ദോ എന്ത് സൈസ് ഇത്?
കാട്ട് കാട്ടി ഇതൊക്കെ കടിച്ച്
മാറ്. അമ്മോ, അത്താ കിട്ടുന്ന കിട്ടുന്ന സൈസ് സാധനം ഉണ്ടാ. അപ്പൊ ഗൈസ്, ഇന്നത്തെ മീൻ പിടുത്തം കഴിഞ്ഞിട്ടാ. ഇന്ന് കിട്ടിയ മീനെ കാണിച്ചുതരാ.
ഇനി 4-5 മണി വരെ മീൻ പിടുത്തം.
അല്ലേ, ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇനിയും കിട്ടും,
കുറച്ച് സിലോപിയും കൊത്തിയും പരലും ഉണ്ടാ കിട്ടിയിരിക്കുന്നത്.
ഇനിയും കിട്ടും.
അവസാനം മീനിന്റെ ഒരു പങ്കാണ് കേട്ടോ അത്. മൂന്നാളുടെ വീട്ടിലെ ചട്ടി കയറേണ്ട മീനാണ്.
അൻവറ ഇതിന്റെ ഇടയിൽ കൂടെ
ഒരു ഓട്ടത്തിൽ എന്തിനു പോയി നടുവിൽ നിൽക്കുന്നത്?
അപ്പൊ എന്തിനു ഈ ഇടയിൽ കൂടെ?
രണ്ടാളും നടുവിൽ നിൽക്കുകയാണ്. നീ നീ.